കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. കുറേ ദിവസങ്ങളായിട്ട് ഞങ്ങളുടെ വീഡിയോയിലൊരു കമൻറ്റ് വന്നുകൊണ്ടിരിക്കുക, ജോലി കിട്ടാൻ എനിക്കൊരു മന്ത്രം പറഞ്ഞു തരുമോ? തരാമല്ലോ, പ്രയോഗിക്കാൻ അറിയണം കേട്ടാ. അഭിമന്യു ചക്രവ്യൂഹത്തിൽ കയറിയ ഒരു കഥയുണ്ട് പഴയ കാലത്ത്. അഭിമന്യു ചക്രവ്യൂഹത്തിൽ കയറി കഴിഞ്ഞിട്ട് പിന്നെ പിന്നെന്താ സമയം, നമ്മൾ ഈ കയറാൻ മാത്രം പഠിച്ചാൽ മതിയോ? ഇറങ്ങൂടെ വേണ്ടേ? മന്ത്രം ഞാൻ പറഞ്ഞുതരാം, സംശയമില്ലാത്ത കാര്യമാണ്. ജോലി കിട്ടാൻ നല്ല സുന്ദരങ്ങളായ മന്ത്രങ്ങൾ ഇഷ്ടം പോലെ ഋഷീശ്വരന്മാർ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട് ജോലി കിട്ടാൻ. ഗ്രഹനിലയിൽ യോഗം കൂടെ വേണം. സർക്കാർ സർക്കാർ ജോലി എന്ന് പറഞ്ഞാൽ എന്താ? പഴയ കാലത്ത് പറഞ്ഞു വെച്ചിരുന്നിരിക്കുന്ന സാധനം എല്ലാം ഡെവലപ്മെൻറ്റ്സ് ആയിട്ട് ഇപ്പം ഇങ്ങനെ പറഞ്ഞു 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 പോകുന്നേ ഉള്ളൂ. പഴയ കാലത്ത് രാജകൊട്ടാരത്തിൽ എന്തെങ്കിലും ജോലി കിട്ടുമോ? രാജകൊട്ടാരത്തിലെ വൈദ്യനാവുമോ? രാജകൊട്ടാരത്തിലെ ജ്യോത്സ്യനാവുമോ? രാജകൊട്ടാരത്തിലെ പാറാവുക, അതൊക്കെയാണ് ഇന്ന് എന്താ പറയുക യോദ്ധാവ്. യോദ്ധാവ് ആരാ? പട്ടാളക്കാരനാവോ? വൈദ്യനാവോ? രാജകൊട്ടാരത്തിലെ ഡോക്ടറാവോ? സർക്കാർ ഡോക്ടറാവോ? ഇതൊക്കെ ഓരോന്നിനും ഓരോ ഇതുണ്ട്. ഒരു തോഴി സ്വീപ്പറാവോ? അവസാന ഗ്രേഡിലെ ഒരു ജോലി കിട്ടുമോ? അത് സർക്കാരാണോ അതോ നാട്ടിലാണോ? നാട്ടിൽ ജോലി കിട്ടുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും പണിയെടുത്തതിന് ശേഷം അവിടുന്ന് കാശ് മേടിക്കണം. എന്നോട് പറയാ, ചില കമൻറ്റൊക്കെ വരാറുണ്ട്, ഇതൊന്നും പറയാതെ പോയി പണിയെടുത്ത് ജീവിച്ചുകൂടെന്ന്. ഇതെൻ്റെ ഒരു പണിയല്ലേ? ഇതും ഒരു പണിയാണ്. എനിക്ക് ജീവിക്കാൻ അറിയാവുന്ന ഒരു പണി. അവരവർ ചെയ്യുന്ന പണിയേ അവരവർക്ക് അറിയുള്ളൂ. ഇതും ഒരു പണി തന്നെയാണ്. ഇത് ഇതിങ്ങനെ പറഞ്ഞു തരണമെങ്കിലും അതൊരു പണിയാണ്. എല്ലാതും ആ പണിക്ക് അതിൻ്റെതായിട്ടുള്ള മാഹാത്മ്യം, ഐശ്വര്യവും, സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ട്. പിന്നെ ഓരോരുത്തർക്കും ഓരോ പണി പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ എൻ്റെ എനിക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ സർക്കാർ ജോലി കിട്ടാനായിട്ട് മന്ത്രം ഏറ്റവും നല്ല മനസ്സിനെ ശുദ്ധീകരിക്കുക. നന്നായിട്ട് അങ്ങോട്ട് മനസ്സിനെ ശുദ്ധീകരിച്ച് എല്ലാ ദിവസവും രാവിലെ ഗായത്രി, ഞാൻ മുമ്പേ പറഞ്ഞു മീറ്ററാണ് ഗായത്രി. ഗായത്രി അങ്ങോട്ട് ജപിച്ച് നന്നായിട്ടിരുന്ന് അങ്ങോട്ട് പഠിച്ച് ഓം ഭൂർ ഭൂർ സ്വാഹ തത്സവിതുർവരണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോന പ്രചോദയാൽ. തീയെ ഉണർത്തുക. തീ എന്ന് പറഞ്ഞാൽ ബുദ്ധി എന്നാ. ആ ബുദ്ധിയെ നന്നായിട്ടൊന്ന് ഉണർത്തിയിട്ട് അങ്ങോട്ട് പഠിച്ചിട്ട് പി എസ് സിയുടെ ടെസ്റ്റ് എഴുതി. അപ്പം നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യം ഞങ്ങൾക്ക് അറിയാമെന്ന് പറയും. അപ്പം മന്ത്രം കൂടെ ജപിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഗായത്രി ജപിക്കുമ്പോൾ ശുദ്ധമാകും മനസ്സും ശരീരവും, ഓർമ്മശക്തി ലഭിക്കും, തീ ഉണരും, ബുദ്ധി ഉണരും. നമ്മൾ യോഗ ചെയ്യുന്നത് എന്തിനാ? അല്ലെങ്കിൽ ഇപ്പം ശ്വാസോച്ഛ്വാസ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് രക്തചംക്രമണം ഉണ്ടായതിനു ശേഷം നമ്മുടെ തലച്ചോറ് നല്ല വ്യക്തമായിട്ട് അതിനെ ഉൾക്കൊള്ളാനായിട്ടുള്ള ഒരു എന്താ പറയുക, കമ്പ്യൂട്ടർ പിടിച്ചെടുത്ത് വെച്ചിരിക്കുന്നത് പോലെ ഒരു സോഫ്റ്റ്വെയർ പോലെ നമ്മൾ പഠിക്കുന്ന സാധനം അതുപോലെ നമ്മുടെ ശിരസിനുള്ളിൽ ശിരസിനുള്ളിൽ നമ്മുടെ തലച്ചോറിൽ കയറും.
നമ്മൾ ചില കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ മറക്കാതിരിക്കുന്നതിൻ്റെ കാര്യമില്ല. നമ്മൾ നല്ലതായിട്ട് സ്നേഹിക്കുന്ന ഒരാൾ നമ്മളെ ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഞാൻ മറക്കത്തില്ലെന്ന് പറയും. പക്ഷെ ചിലപ്പോൾ പതിനായിരം രൂപ നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് നാളെ എവിടെയാണെന്ന് ചോദിച്ചാൽ നമുക്കറിയത്തില്ല. അതെന്താ? അപ്പം അതിനെ നിസ്സാരമായിട്ട് കാണും, മറ്റേ നമ്മൾ വലിയതായിട്ട് കാണുന്നു. അപ്പോൾ അത് തലച്ചോറിലേക്ക് ഉള്ളിലേക്ക് കയറുകയാണ്. അതാണ് ഗായത്രി ജപിക്കുക. അപ്പം ഈ പഠിക്കുന്നൂടെ കയറട്ടെ, അതിനുള്ളൊരു വഴിയാണ്, അതിനുള്ളൊരു ടെക്നിക്കാണ്, ടെക്നിക്കുകളാണ് ജ്യോതിഷത്തിലുള്ളത്. അതുകൊണ്ട് നല്ലൊരു മന്ത്രമാണ് ഞാനിപ്പം പറഞ്ഞുതരാൻ പോകുന്നത്. സരസ്വതിയുടെ മന്ത്രം ഓം സം സരസ്വത്യേ നമ, ഓം സം സരസ്വത്യേ നമ. നിങ്ങൾ എഴുതിയെടുത്തോളൂ. ഈ മന്ത്രം ഈ ഋഷീം ഛന്ദസ്സും ദേവതയെ ഉദ്ദേശിച്ച് ജപിക്കുക, അല്ലാതെ സാധാരണക്കാർക്കും ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ സരസ്വതി ക്ഷേത്രത്തിൽ പോയി എല്ലാ ദിവസങ്ങളിലും ബുധനാഴ്ച പ്രത്യേകം ഇരുപത്തൊന്ന് വലം വയ്ക്കുക. സരസ്വതിക്ക് താമര ഇതൾ കൊണ്ടുള്ള താമര ഇതൾ കൊണ്ടുള്ള മാല ചാർത്തുക, താമര ഇതൾ കൊണ്ട് അർച്ചന നടത്തുക. അതുപോലെ വിദ്യാ രാജഗോപാല മന്ത്രം ജപിക്കുക. വിദ്യാ രാജഗോപാല യന്ത്രം ദശാംഗത്തോടു കൂടി പീഠപൂജ ചെയ്ത് വൃത്തിയും ശുദ്ധവുമായിട്ട് അങ്ങോട്ട് ധരിക്കുക. ഗ്രഹനിലയിലും ബുധൻ ബലവാനായിരിക്കണം. ബുധന് മൗഢ്യം ഉണ്ടാകാൻ പാടില്ല. മറഞ്ഞ ബുധൻ തെളിഞ്ഞ വിദ്യ ചെയ്യുന്ന, മറഞ്ഞിരിക്കുന്ന ബുധൻ കുറച്ചു നാൾ വിദ്യാഭ്യാസത്തിൽ തടസ്സങ്ങളും ഭ്രാന്തുകളും ഒക്കെ ഉണ്ടാക്കിയതിന് ശേഷം നല്ലൊരു വിദ്യ, എല്ലാത്തിനകത്തും ഒരു കവിത എഴുതുന്ന ഒരു ഭ്രാന്തുണ്ട്, ഒരു സിനിമ ഡയറക്ടർക്ക് ഭ്രാന്തുണ്ട്, ഒരു വർക്ക്ഷോപ്പുകാരന് ഭ്രാന്തുണ്ട്, ഡോക്ടർക്ക് ഭ്രാന്തുണ്ട്, അവൻ്റെ ആ ഒരു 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 ജ്യോത്സ്യനെ എനിക്ക് ഭ്രാന്തുണ്ട്. അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള ഇറങ്ങിച്ചെന്നിട്ട് നമ്മൾ നന്നായി സുന്ദരമായിട്ടൊന്ന് പഠിച്ചു നോക്കി നന്നായിട്ട് പി എസ് സി ലിസ്റ്റ് പിന്നെ എഴുതുകയാണെങ്കിൽ മന്ത്രപ്രയോഗം കൂടെ ഉണ്ടെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് സർക്കാർ എന്നല്ല, നല്ല ഉന്നത സർക്കാരേതര തുല്യമായിട്ടുള്ള ജോലി നിങ്ങൾക്ക് കിട്ടും. സർക്കാർ ജോലി വേണമെന്നില്ലല്ലോ. മാസാമാസം പെൻഷൻ കഴിച്ച് ജീവിക്കാൻ വേണ്ടിയല്ലേ സർക്കാർ ജോലി വേണം ജീവിതകാലം മൊത്തവും. അതാണ് നമ്മുടെയൊക്കെ ഏറ്റവും വലിയ ആഗ്രഹം. സർക്കാർ ജോലി കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഒരു അമ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞ് കഷ്ടപ്പെടുകയൊന്നും വേണ്ടല്ലോ. മാസാമാസം വീട്ടിൽ ഇരുന്ന് ചുള എണ്ണി മേടിച്ച് നമുക്ക് കഴിയാം. പിന്നെ അല്പം ഞാൻ ഞെട്ടിലോടുക്ക് വിദ്യയോടെ പഠിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കടയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മറ്റു കാര്യങ്ങളൊക്കെ ഓക്കെ, ജീവിതം സുരക്ഷിതമായി. ഗുരുവായൂരപ്പാ ജപിച്ചു കഴിഞ്ഞാൽ ഈശ്വരൻ നൂറ് ശതമാനം തരും, സംശയമില്ലാത്ത കാര്യം, നല്ല സുഖജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു എപ്പിസോഡുമായിട്ട് വരുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.